സ്വാമി അയ്യപ്പ സ്വാമി ശരണം അയ്യപ്പ ശരണം ഭഗവാൻ ശരണം ഭഗവതി ശരണം.
സ്വാമി ശരണം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ശബരിമല യാത്രയാണ്. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഇരുപത്തൊന്ന് സ്വാമിമാരാണ് ശബരിമലയിലോട്ട് പോകുന്നത്, malappuram to sabarimala. അപ്പോൾ യാത്ര കെട്ടുനിറ കഴിഞ്ഞ് യാത്ര തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. ഇപ്പോൾ ഞങ്ങൾ ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. ഇനി ഗുരുവായൂർ, തൃപ്രയാറ്, അതേപോലെ തന്നെ കൊടുങ്ങല്ലൂർ, ചോറ്റാനിക്കര, പിന്നെ അങ്ങനെ ഒരു യാത്രയാണ്. അപ്പോൾ ബാക്കി കാഴ്ചകൾ നമുക്ക് വീഡിയോയിൽ നിന്ന് കാണാം.
ഇവിടെ കാലൊക്കെ കേൾക്കണ്ടോ? വെള്ളത്തിലിറങ്ങണ്ട. നമ്മളെവിടെ നിന്നാ കുളിക്കുക, ചാടി കുളിക്കുക.
ഇവിടുന്ന് നമ്മളിവിടെ നിന്നാണ് ഇങ്ങനെ ചെയ്യുക. കാരണം ഇതിപ്പോൾ തൃപ്രയാർ എത്തിയില്ല, തൃപ്രയാറത്തെ ഏരിയയാണ്.
ഇവിടെ ഇവിടെ സമയം പണ്ട് ഞങ്ങൾ വരുമ്പോ ആന ഇടഞ്ഞ ഇവിടെ
ആ ഇവിടെ നിന്ന്
ട്രാവലറൊക്കെ മറിച്ചിട്ട് ആ സംഭവം.
ആ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ അത് നമ്മളിപ്പോൾ എത്തിയത് തൃപ്രയാറാണ്. തൃപ്രയാർ ഇനിയിപ്പോൾ നേരെ ഇവിടെ നിന്ന് പോകുന്നത് കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂർ എന്താ അറിയാം, നമ്മളവിടെ കുറച്ച് ലേറ്റായി. ഗുരുവായൂർ സദ്യ കഴിച്ച് കുറച്ച് ലേറ്റായി. അങ്ങനെ കുഴപ്പമില്ല, ഇപ്പം അടുത്ത് നോക്കാം.
ഗുരുവായൂർ കുറച്ച് തോനാണ്.
ആ അത്ര നേരം.
വയറ് കാശ് പിടിച്ചത് അറിയണില്ലല്ലോ.
സ്വാമി ശരണം. അപ്പോൾ ഞങ്ങൾ കൊടുങ്ങല്ലൂരെത്തി. സത്യം പറഞ്ഞ ഗുരുവായൂരത്തെ അന്നദാനത്തിന് വരി നിന്നത് നല്ല പ്ലാനൊക്കെ മൊത്തത്തില് മാറി.
അതാണ് അത് നമ്മളെല്ലാ പ്ലാനും ഫുള്ള് പ്ലാനും മാറിയതില്ല.
കാരണം എന്താ പറയുക, ഒരിക്കലും നമ്മൾ അത്ര നേരം അവിടെ നിൽക്കലില്ല. ഭക്ഷണം ഒന്നങ്ങ ഇവിടെ നിന്നാണ് കഴിക്കല്.
ഒരിക്കലും പാടില്ലേ, ഒന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ അവിടെ നമ്മളെ പ്ലാനിങ് വെച്ചത്.
എന്തായാലും ഇന്നിപ്പോ നമ്മൾ വിചാരിച്ച മാതിരി എത്തൂല. ഏകദേശം ഏറി വൈക്കത്ത് സ്റ്റേ ചെയ്യേണ്ടി വരില്ലേ?
ഇപ്പൊ വൈക്കത്ത് എന്തായാലും കിടക്കേണ്ടി വരും.
കുഴപ്പമില്ല. അപ്പൊ ഇനിയിപ്പോ
പ്രസാദ് പ്രസാദ്
ആദ്യമായിട്ടാണ് കൊടുങ്ങല്ലൂര് ഉള്ളിൽ കയറി ദർശനം കിട്ടുന്നത്. കാരണം ഇത്ര ഏകദേശം എട്ട് വർഷമായിട്ട് ഞാൻ മലയ്ക്ക് വരികയാണ്. കൊടുങ്ങല്ലൂർ എത്തുമ്പോൾ ഞങ്ങൾ നട അടച്ചിട്ടുണ്ടാവും. അതല്ലാന്നുള്ള ഒരു പ്രാവശ്യം എങ്ങാണ്ട് ദീപാരാധനേൻ്റെ ടൈമിൽ എത്തിയിട്ടുണ്ട്. അതും പുറത്തുനിന്ന് തൊഴുത് പെട്ടെന്ന് പോയി. ഇപ്രാവശ്യം ഉള്ളിൽ കയറി ദർശനം കിട്ടി, പ്രാർത്ഥിച്ച്.
അപ്പോ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഇനി നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് ചോറ്റാനിക്കര അല്ലേ? ചോറ്റാനിക്കര. ഇനിയിപ്പോ ചോറ്റാനിക്കര എട്ട് മണിക്കല്ലേ?
ചായ കുടിക്കാൻ മോശല്ലേ?
എന്താണ് എന്താണ് സ്വാമിക്ക് എന്ത് പറയാൻ?
പോകട്ടെ, ക്യാമറ കുറച്ചാ
പോകല്ല, നൈറ്റ് അങ്ങനെ തന്നെയാണ്.
അത് നമ്മൾ ഇതാക്കിയത് ഇതിൽ കൂടെ പോയപ്പോ
അപ്പോ ഞങ്ങൾ ഹായ്. അപ്പോ നമ്മുടെ ഇപ്പോ ചോറ്റാനിക്കര അയ്യോ
നമ്മൾ പറഞ്ഞില്ലേ, ഇത് നേരെ പോയാൽ സ്റ്റെപ്പൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചാണ് നടന്നോ.
പ്ലാനല്ലേ? ഇങ്ങനെയൊക്കെയാണ് ഗൈസ് നമ്മളെ കാര്യങ്ങള്. ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, ഓട്ടോയൊക്കെ എന്താ സോനു പക്ഷെ മൈക്കെടുക്കാത്തോണ്ട് നമ്മൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും കുഴപ്പമില്ല. ആരാ പറഞ്ഞേ? അച്ചുട്ടേ തിരക്ക് കുറവാണല്ലോ, കഴിഞ്ഞാലും വന്നാരി കുറവാ. പമ്പയിലെത്തി. ആ നമ്മളങ്ങനെയല്ല, ഇപ്പൊ ഇവിടെ പമ്പയിലെത്തിയല്ലോ. ഇത് പച്ചക്കറി ബിരിയാണി അല്ലല്ല, ഏ എന്താ കൂടിയല്ല.
രണ്ടണിക്കൂർ ഇത് വലിയ വരാവോ?
ആ എവിടെ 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 പമ്പയിലെത്തി.
പമ്പയിലെത്തി വലിയിട്ടു
പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോ ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ വരി നിൽക്കുകയാണ്.
ചോറുണ്ടോ?
ചോറ് അന്നദാനത്തിന് പമ്പ സദ്യക്ക് വേണ്ടി ഗംഭീര സദ്യയാണ്.
കിടില സദ്യ.
അപ്പൊ അതിനു വേണ്ടിയുള്ള വരി നിൽക്കുകയാണ്. വിശ്വേട്ടനാണ് ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. വിശ്വേട്ട ഒരു ഹായ് പറയും.
ഞാൻ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം
വാങ്ങിയാണ്.
വിശ്വം സ്വാമികൾ
എന്റെ മറ്റേ ഒന്ന് വേറെ ഒന്ന് വേറെ ഉണ്ടല്ലോ.
അത് അവിടുന്ന് വേസ്റ്റ് അതാണ് നമ്മള് തന്നില്ലേ, അവിടെ ഒരുപാട് വേസ്റ്റ് കൂടിയിരിക്കണ്. അപ്പൊ അത് കിട്ടാണ്.
കുട്ടാ അയ്യപ്പ. അപ്പൊ നമ്മൾ ഇപ്പോ മല കയറൽ സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഗണപതി കോവിലിൽ എത്താനായി.
ഗണപതി ക്ഷേത്രത്തിലല്ലേ?
ആ, അതന്നെ ഗണപതി ക്ഷേത്രം അങ്ങനെയും പറയും. അല്ല, നമ്മളൊപ്പമുള്ള സ്വാമിമാരുടെ
വരുന്നുണ്ട് വരുന്നുണ്ട്. അതൊക്കെ താങ്ങി കൊടുക്കണം. ബാക്കിൽ നിന്ന് പിന്താങ്ങൽ.
ഓക്കെ ഓക്കെ യെസ്.
ഏഹ് ഇപ്പൊ ഇരുപത്തൊമ്പത് നടക്ക് താങ്ങി.
ഏകദേശം സോനുസ്വാമി, നിങ്ങൾ ആദ്യമായിട്ടാ?
അവർക്ക് രണ്ടാൾക്ക് പോകാൻ പോകണം.
ഓല് ഒരാള് ബാക്കിൽ ഒരാൾ.
ദീപക്, നമ്മൾ മല കയറുകയാണ്. ആരാ?
പടി കേറുമ്പോഴെങ്കിലും ഒന്നും മിണ്ടാൻ നോക്കണം.
ആ.
ഇതിൽ രണ്ടെണ്ണം ഉണ്ട്.
അപ്പൊ ഗൈസ്, നമ്മൾ
ഉണ്ടോ?